നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Real Madrid La Liga യിൽ ഇന്നലെ ജിറോണയെ പരാജയപ്പെടുത്തുമ്പോൾ പ്ലെയർ ഓഫ് the match പുരസ്കാരം പുറത്തെടുത്തത് ലൂക്ക മോഡ്രിച്ച് ആയിരുന്നു. 39 വയസ്സിലാണ് ഈ പ്രകടനം നടത്തുന്നത് നോക്കുക. അദ്ദേഹം കളിക്ക് ശേഷം പറഞ്ഞു, ഞാൻ വളരെയധികം ഗ്രേറ്റ്ഫുള്ളാണ്. എനിക്ക് Real Madrid ഫാൻസ് നൽകുന്ന ഈ ഒരു സ്നേഹത്തിൽ എനിക്ക് അവരോട് നന്ദി പറയാൻ മാത്രമേ ഇപ്പോൾ ഉള്ളൂ. ഗോള് ഞാൻ അടിച്ചു, ശരിയാണ്, അത് വളരെ സിമ്പിളായിരുന്നു, ജസ്റ്റ് ഷൂട്ട് ചെയ്യുക, അതാണ് ഞാൻ അവിടെ ചെയ്തത് എന്ന് അദ്ദേഹം എളിമയോടെ പറയുന്നുണ്ടെങ്കിലും അതൊരു കിടിലോൽ കിടിലൻ ഗോളായിരുന്നു എന്ന കാര്യത്തിൽ തർക്കമില്ല. റയലിൻ്റെ സൂപ്പർ ഡിയോ Mbappe യും വിനിയും ചേർന്ന ആ ഡിയോ അതിന്നലെ മികച്ച രൂപത്തിൽ കളിക്കുന്നതും നമ്മൾ കണ്ടു. ഇപ്പോൾ മാൻ ഓഫ് the മാച്ചിൻ്റെ കണക്കുകൾ നമ്മൾ നോക്കിയാൽ ഈ സീസണിൽ റയലിനായിട്ട് മാൻ ഓഫ് the match നേടിയവർ Rodrygo, തിബോട്ട് കോർട്ടുവ, മോഡ്രിച്ച് എന്നിവരൊക്കെ ഓരോ തവണ നേടിയപ്പോൾ Jude Bellingham 3 തവണ അത് നേടിയിട്ടുണ്ട്. ഫെഡെ വാൽവർദെ 4 തവണ, വിനി ജൂനിയർ 5 തവണയാണ് അദ്ദേഹം പ്ലെയർ ഓഫ് the match സ്വന്തമാക്കിയത്. അതേസമയം Kylian Mbappe 10 തവണ അത് സ്വന്തമാക്കിയിട്ടുണ്ട്. Mbappe റയലിലേക്ക് എത്തിയിട്ട് ഫോമാവുന്നില്ല, മികവില്ല എന്നൊക്കെ തുടക്കത്തിൽ പറഞ്ഞവരൊക്കെ ഇപ്പോൾ മാറ്റി പറയുകയാണ്. Mbappe അവിടം ഭരിക്കുകയാണ്, കൂട്ടിന് വിനിയുമുണ്ട്. വല്ലാത്തൊരു ഡിയോ ആയി അവർ വളർന്നു കഴിഞ്ഞു. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.